ഹലോ, എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. കൂടാതെ നമ്മുടെ ചാനൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ കാര്യവും വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് കൊണ്ടാണ് ആ ലെവലിലേക്ക് എനിക്ക് എത്താൻ കഴിഞ്ഞത്. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെടികൾക്ക് സമ്പൂർണ്ണ ഭക്ഷണം എന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു അതിൻ്റെ വിശദാംശം കൂടി ഇട്ടേക്കാമെന്ന്. എന്തായാലും സമ്പൂർണ്ണ ഭക്ഷണത്തിൻ്റെ വിശദാംശം ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാം. അതിന് മുന്നോടിയായിട്ട് ചെറിയൊരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. നമ്മളിവിടെ തയ്യാറാക്കുന്ന കെമിക്കൽസ് ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കലാണ്, ചെടിക്കുള്ള ഭക്ഷണം, അതായത് പ്ലാന്റ് ഫുഡ്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സ്വന്തം ചെടിയാണല്ലോ, നമ്മുടെ പൈസയാണല്ലോ, നമ്മുടെ വളമാണല്ലോ. അതുകൊണ്ട് ഇത് കുറച്ചും കൂടി കൂടുതൽ കൊടുത്തേക്കാന്ന് വിചാരിച്ചാൽ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കെമിക്കൽ ഉപയോഗിച്ചുള്ള ഫെർട്ടിലൈസർ ഉപയോഗിക്കുമ്പോൾ സാധാരണ രീതിയിൽ നിന്നും കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എങ്ങനെ എപ്പോൾ ഉപയോഗിക്കണം എന്നുള്ള നല്ലൊരു ധാരണ വേണം. അതിനായിട്ട് പ്രധാനമായിട്ടും ഇത് ഉപയോഗിക്കുന്ന കർഷകർ ഒരു ടി ഡി എസ് മീറ്ററിൻ്റെ ഉപയോഗം അറിഞ്ഞിരിക്കണം. അതുമാത്രമല്ല, ഒരു ടി ഡി എസ് മീറ്റർ എപ്പോഴും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കുകയും വേണം. എന്തിനാണ് ടി ഡി എസ് മീറ്റർ എന്ന് പറഞ്ഞാൽ, നമ്മുടെ വളക്കൂട്ടിൻ്റെ സാന്ദ്രത, അതായത് എത്രമാത്രം കോൺസെൻട്രേഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ചെടിയിലേക്ക് കൊടുക്കാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ടി ഡി എസ് മീറ്റർ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ചെടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ചേരുവകൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അത് ഞാൻ ഒരുക്കി ഇട്ടിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. ഇത് കാൽഷ്യം നൈട്രേറ്റ്, ഇത് potassium nitrate, magnesium sulphate, mono ammonium phosphate, mono potassium phosphate, potassium sulphate, chelated iron, then micronutrients. ഇത്രയാണ് നമ്മൾ നമ്മുടെ ഈ സമ്പൂർണ്ണ ഭക്ഷണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചേരുവകൾ. ഈ ചേരുവകൾ നിങ്ങൾക്കറിയാലോ, നമ്മുടെ സാധാരണ ചെടിക്ക് വേണ്ട fundamental nutrients N P K, secondary nutrients calcium, magnesium, sulphur, then micro nutrients zinc. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമുക്ക് ഏത് രീതിയിലാണ് ഇത് നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടതെന്നാണ് നോക്കേണ്ടത്. അത് നിങ്ങൾ ഈ കൂട്ടുണ്ടാക്കിയിട്ട് ഉടനെ ഉപയോഗിക്കാനാണെങ്കിൽ നമുക്കിങ്ങനെ സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാവരും കൂടി മിക്സ് ചെയ്താലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ എല്ലാ തവണയും നമ്മൾ ഈ ചെടികൾ നമ്മളിങ്ങനെ വളം മിക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കേസാണ്. ഓരോ പ്രാവശ്യവും ഇത്രയും സാധനമൊക്കെ എടുത്ത് കൃത്യമായിട്ട് മെഷർമെൻറ്റിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ബുദ്ധിമുട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റോക്ക് solution ഉണ്ട്, കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള കുറച്ച് സ്റ്റോക്ക് solution ഉണ്ടാക്കി വയ്ക്കും. എയും ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്റ്റോക്ക് solution. അപ്പോൾ എയിൽ എന്തെല്ലാം ചേർക്കണം, ബിയിൽ എന്തെല്ലാം ചേർക്കണം എന്നുള്ളതാണ് അതിൻ്റെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്തിനാണ് എയും ബിയും solution ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കെമിക്കൽസാണ്. ഈ ചില കെമിക്കലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിച്ചേർക്കാൻ പാടില്ല. കൂട്ടിച്ചേർത്തിട്ടുണ്ടെങ്കിൽ പ്രിസിപ്പേറ്റ് ചെയ്യും, അത് മറ്റ് ഘടകങ്ങളായിട്ട് മാറി ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ടാണ് ചിലത് ചേർത്ത് വെക്കാൻ പാടില്ലാതെ ചിലത് മാറ്റിയിട്ടാണ് നമ്മൾ എയും ബിയും solution ഉണ്ടാക്കുന്നത്. അപ്പോൾ എയും ബിയും solution തയ്യാറാക്കിയതിന് ശേഷം എയിൽ നിന്നും ബിയിൽ നിന്നും ഈക്വലായിട്ട് നമുക്ക് വേണ്ടത്ര വെള്ളത്തിലേക്ക് ലയിപ്പിച്ച് ടി ഡി എസ് മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് ചെടിയിലേക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് എ എന്നുള്ള solution ഉണ്ടാക്കാനാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ ബി സൊല്യൂഷനെ കുറിച്ചും ഇട്ടിരിക്കാം. അപ്പോൾ എ solution എങ്ങനെ തയ്യാറാക്കും എന്നുള്ളതാണ് നമ്മളിനി നോക്കുന്നത്. ഏകദേശം അഞ്ച് ലിറ്റർ സ്റ്റോക്ക് solution A ഉണ്ടാക്കാനാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതിലേക്ക് വേണ്ട പ്രധാനമായിട്ട് നമുക്ക് അഞ്ച് ലിറ്റർ കൊള്ളുന്ന ഒരു കന്നാസ് വേണം. അതിൽ നമ്മൾ എ എന്ന് എഴുതി വയ്ക്കുക. ഈ എ എന്നുള്ള solution prepare ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം calcium nitrate, potassium nitrate, then chelated iron, ഇത്രയും സാധനമാണ് നമ്മൾ എ solution prepare ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യണം നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഈ അഞ്ച് ലിറ്റർ കന്നാസിലേക്ക് ചൂടാക്കി ചെറിയ ചൂട് ചൂടോടുകൂടി ഈ കന്നാസിൽ നിറച്ച് വയ്ക്കുക അഞ്ച് ലിറ്റർ. അതിൽ നിന്ന് നമുക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒരു പാത്രത്തിലേക്ക് പാർന്നെടുക്കാം. ഇതെന്തിനാ ഇങ്ങനെ പാർന്നെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അഞ്ച് ലിറ്ററിലേക്ക് പെട്ടെന്ന് നമുക്ക് അതിലേക്ക് ചേർത്താൽ അത് ലയിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ലയിപ്പിച്ചതിന് ശേഷം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ എൻ്റെ സ്വന്തം ആവശ്യത്തിലേക്ക് വേണ്ടി കുറച്ച് കോൺസെൻട്രേഷൻ കൂട്ടിയാണ് ചെയ്യുന്നത്. ഇത് എഴുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്കാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. ഇത് ഈ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിൽ പൂർണ്ണമായിട്ട് ലയിച്ചതിന് ശേഷം വേണം നമ്മൾ കന്നാസിലേക്ക് വീണ്ടും തിരിച്ചൊഴിക്കാനായിട്ട്. അടുത്തത് നമ്മുടെ പൊട്ടാസ്യം നൈട്രേറ്റാണ്. പതിമൂന്ന് സീറോ സീറോ നാൽപ്പത്തഞ്ച്, നൂറ്റിയഞ്ച് ഗ്രാം വേണം. ഇതാണ് അയൺ ചിലേറ്റഡ്. ഇത് നോർമലി നമുക്ക് നോർമൽ ഷോപ്പുകളിൽ നിന്ന് ഇവിടെയൊക്കെ ഞാൻ അന്വേഷിച്ച് കിട്ടിയിട്ടുള്ളത് ഓൺലൈനിലാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. അത് നമുക്ക് വേണ്ടത് ഈ എൻ്റെ ഈ കോമ്പിനേഷൻ വെച്ച് വേണ്ടത് ഇരുപത് ഗ്രാമാണ്. ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് ഹെവി കോൺസെൻട്രേഷനാണ്. അപ്പോൾ നമ്മുടെ എ സൊല്യൂഷൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. Calcium nitrate, potassium nitrate, iron chelated, ഇത് മൂന്നോട് കൂടി മിക്സ് ചെയ്തുള്ള സൊല്യൂഷനാണ് നമ്മൾ എ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ എ solution നമുക്ക് എത്ര കാലം കൊണ്ട് വയ്ക്കാം, യാതൊരു കുഴപ്പമില്ല. അടുത്ത് നമ്മൾ ബി solution ഉണ്ടാക്കി കഴിയുമ്പോൾ എയിൽ നിന്നും ബിയിൽ നിന്നും ഒരുപോലെ എടുക്കണം. ഇപ്പോൾ എയിൽ നിന്നൊരു അമ്പത് എം എൽ എടുക്കുകയാണെങ്കിൽ ബിയിൽ നിന്നും അമ്പത് എം എൽ എടുക്കണം. അങ്ങനെയാണ് നമുക്ക് കൃഷിക്ക് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് എ എ solution prepare ചെയ്ത എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം തന്നെ നമുക്ക് ഇതിൻ്റെ ബി സൊല്യൂഷൻ്റെ പ്രിപ്പറേഷൻ കൂടി ഇട്ടേക്കാം. ഇല്ലെങ്കിൽ ഈ വീഡിയോ ഒത്തിരി ലോങ് ആയി പോകും. ഇപ്പോൾ തന്നെ ഒത്തിരി ലോങ് വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പാകത്തിന് ബി സൊല്യൂഷൻ്റെ കോമ്പിനേഷൻ കൂടി ഇടുന്നതായിരിക്കും. Thank you.